എത്ര സുന്ദരമായ വഴിയല്ലേ! ഇരു സൈഡിലും പ്രകൃതി ഭംഗി കൊണ്ട് സുന്ദരമായൊരു റോഡ്. ഈ റോഡ് കാണുമ്പോൾ മനസ്സിന് വല്ലാത്ത എന്തോ ഒരു സന്തോഷം അല്ലേ? ഗ്രാമീണ ഭംഗി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇതെവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിക്കാ? കോഴിക്കോട് ജില്ലയിൽ കുറ്റ്യാടി വേളം പഞ്ചായത്ത്, അവിടെ ചെറുകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഞാനുള്ളത്. വിനീഷ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ്റെ കല്യാണ ആവശ്യാർത്ഥമാണ് ഇവിടെ വന്നത്. വിനീഷ് ജോലി ചെയ്യുന്ന വീട്ടിലേക്കാണ് പോകുന്നത്. ഇന്ന് വീടിൻ്റെ അടുത്താണ് ഇക്കാ ജോലി എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് അവിടുന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് ആ വീട്ടിലേക്ക് പോവാണ്. യഥാർത്ഥ ഗ്രാമീണ ഭംഗി ഇതൊക്കെയാണ് കേട്ടോ. ഈ തോടിൻ്റെ സൈഡിൽ കൂടിയോ ഈ കണ്ടത്ത് കൂടിയൊക്കെ പോയിട്ട് നമ്മൾ അവസാനം ആ ജോലി ചെയ്യുന്ന വീട്ടിലെത്തി. വിനീഷാണ് കേട്ടോ ഈ ടൈലിൻ്റെ വർക്ക് ചെയ്യുന്നത്. നല്ലോണം മിനുസാക്കാണ്. ടൈൽ വർക്ക് മാത്രമല്ല, ഏകദേശം കൺസ്ട്രക്ഷൻ ഫീൽഡിലെ എല്ലാ വർക്കും ചെയ്യും കേട്ടോ ഈ ചെറുപ്പക്കാരെ. ജോലി ചെയ്ത് കുടുംബം പോറ്റുന്നവനാണ്, നല്ലോനാണ്. ഈശോയ്, പണിത്തിരക്കില്ല അല്ലേ?
ഹലോ, തിരക്കിൽ തന്നെയാ.
കഴിയാനായില്ലേ?
അഞ്ചു മണിക്കയ്യോ.
ആ, കുറച്ച് നേരം കൂടെ ഉണ്ട്. എന്നാൽ വേഗം തീർക്ക്, നമുക്ക് പുരക്ക് പോയിട്ട് ബാക്കി എടുക്കാമല്ലോ. ഇപ്പോൾ സൈറ്റിലാണ് ഉള്ളത്, പണി സൈറ്റിൽ വന്നേ നമ്മൾ.
ആയിക്കോട്ടെ.
ഇപ്പോൾ ടൈൽസിൻ്റെ വർക്ക്, ടൈൽ വർക്ക് മാത്രം നിങ്ങൾ ചെയ്യല്
ടൈലും തേപ്പും കൺസ്ട്രക്ഷൻ വർക്ക് മൊത്തം.
എല്ലാം? ആ അത് ശരി. പടവിങ് ചെയ്യോ?
പടവും അത്യാവശ്യം.
ആ, വേണ്ടി വന്നാൽ അതും ചെയ്യും, എന്തിനും റെഡിയാ. അപ്പോൾ ആയിക്കോട്ടെ, എന്നാൽ ഞങ്ങൾ പണി ഞാൻ വെയിറ്റ് ചെയ്യാം. ഞങ്ങളെ പണി കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലേക്ക് പോവാം.
ഓക്കെ, ശരിയാ.
അപ്പോൾ പണിയും കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ് ഇത്, നല്ല ഗ്രാമീണ ഭംഗി. ഇവിടെ ഇനി എത്ര ദിവസം കൂടെ ഉണ്ട് പണി?
ഇവിടെ എന്തുകൊണ്ട് കഴിയും?
ഏ, വേറെ സൈറ്റ് ഉണ്ടാവില്ല നാളെ തൊട്ട്? ആ ആ ആ ആ പുരേൻ്റെ അടുത്തായോണ്ടായിരിക്കും അല്ലേ ഡ്രസ്സൊന്നും എടു.
ഇന്നുകൊണ്ട് കലാശാപ്പ് അന്നേരം അതാ വീട്ടിലെടുത്താണ് ഡ്രസ്സൊന്നും.
ആ, ഇവിടെ അടുത്ത് തന്നെയാണ് പുര വരുന്നത് കേട്ടോ. ഇതെന്താ ഈ ആൽമര ക്ഷേത്രമാണോ?
ഇതൊരു ക്ഷേത്രം, താന ക്ഷേത്രം എന്ന് പറയും.
ഏ ആ
ഒരു ഒരു ഇരുന്നൂറ് ഏതാണ്ട് ഇരുന്നൂറ് വർഷം പഴക്കമുണ്ട്.
ഇരുന്നൂറ് വർഷമോ? ഏ
നമ്മൾ രണ്ട് തലമുറേൻ്റെ മുമ്പിട്ടുള്ള
ആ ആ ആ ഈ ക്ഷേത്രം കേട്ടോ, ഒന്ന് അങ്ങോട്ട് തിരിച്ചോ. ഇതിലേ ഇവിടെ വിളക്ക് വെക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
വിളക്കുകളും കാര്യങ്ങളുണ്ട്. ഉത്സവമുണ്ട്, മാർച്ച് മാസങ്ങളിലെ ഉത്സവം.
ആ ഹാ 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 അത് ശരി. നിങ്ങൾ ഹിന്ദുവിൽ ഏതാ ജാതി?
തീയ സമുദായം,
തീയല്ലേ? നമ്മൾ ജാതി നോക്കുന്നുണ്ടോ?
ജാതി കുഴപ്പമൊന്നുമില്ല. അതൊന്നും നോക്കിയാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ
ആ, നമുക്ക് നല്ലൊരു വധുവിനെ കണ്ടെത്തണം, അത്രയേ ഉള്ളൂ. നമ്മൾ വരുന്ന വഴിക്കെല്ലാം അങ്ങ് പറഞ്ഞ് തീർക്കുന്നില്ല. ഈ ഗ്രാമീണ ഭംഗി കണ്ടപ്പോൾ ഒന്ന് എടുത്ത് ഇതാട്ടോ ക്ഷേത്രം. ഇവിടെ നിന്നുള്ള ഇവിടെയാണ് കറക്റ്റ് അതിൻ്റെ വ്യൂ കാണുക. അപ്പോൾ ഈ ആൽമരത്തിൻ്റെ അവിടെയൊക്കെ ആണ് വിളക്ക് അതിൻ്റെ ഉള്ളിൽ അല്ലേ പ്രതിഷ്ഠ?
ആ വിളക്ക് വെക്കും. പ്രതിഷ്ഠ എന്ന് വെച്ചാൽ ഭഗവതിൻ്റെ കുട്ടിച്ചാത്തൻ.
ആ ആ
ഇവിടെ മലബാറിൽ മാത്രം ഒതുങ്ങുന്നൊരു ദൈവത്തിൻ്റെ കുട്ടിച്ചാത്തൻ.
ആ ആ ആ കുട്ടിച്ചാത്തൻ. ആ അതെ.
ഇവിടെ വടകര പയ്യോളി ഭാഗങ്ങളിൽ മാത്രം കണ്ടുവരുന്നത്.
ആ ആ
പെട്ടെന്ന് ഈ തെയ്യക്കോലങ്ങളുണ്ടാകും മാർച്ച് മാസങ്ങളിലാണ്.
ആ ഹാ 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 അതെ, മൂപ്പര അടുത്ത പരിപാലനം ചെയ്യുന്നതായിരിക്കും അല്ലേ?
മുപ്പറ
ആ ഹാ ഹാ നമുക്കിനി നേരം വെക്കാണ്ട് പുരയിലേക്ക് പോവാ.
ഒരു കൂട്ടം നല്ല മനുഷ്യർ വസിക്കുന്ന ഒരു സ്ഥലമാണ് ഈ വേളം പഞ്ചായത്ത് എന്ന് പറയുന്നത്. നല്ല നിഷ്കളങ്കമായ ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. അതേപോലെ തന്നെ ഉള്ള സുന്ദരമായ ഒരു ഗ്രാമം കേട്ടോ. അടുത്തുള്ള ആ തൊപ്പി വെച്ച് നടക്കുന്നത് അവിനീഷ് ഭായിൻ്റെ അനിയനാണ്. മൂപ്പരിവിടെ കുറ്റ്യാടി ടൗണിൽ തന്നെ ഓട്ടോ ഓടിക്കുകയാണ് കേട്ടോ. രാവിലെ ഈ റോഡിലൂടെയൊക്കെ നല്ല തിരക്കായിരിക്കും എന്നാണ് ഇവർ പറഞ്ഞത്. ജോഗിങ്ങിനും മറ്റുമായിട്ട് ഒരു കൂട്ടം ആൾക്കാർ ഇതുവഴി ഉണ്ടാവുന്നു. നല്ല വൈബായിരിക്കുമല്ലോ അല്ലേ? ഇത് വിനീഷ് ഭായിൻ്റെ അച്ഛനാണ് കേട്ടോ. ഇത് ഇവരെ പഴയ പുരേനു. ഇപ്പോൾ മോള് പുര എടുത്തിയല്ലേ?
ആ
ആ, റെഡിയാക്കിയ വാടക കൊടുക്കാല്ലേ? പക്ഷേ ഉറപ്പ് കുറവായിരിക്കും അല്ലേ?
ആ പറിക്കും പറിക്കും ഉദ്ദേശം പറിക്കും.
ആ, പറിക്കുകയാണല്ലേ? ആ, അത് ശരിയാ. നമ്മൾ പുരയിലെത്തി. ഇതാണ് പുര. അപ്പോൾ ഇതാണ് കേട്ടോ ഇവരുടെ വീട്. ഇപ്പോൾ എടുത്ത വീടാണ്. അച്ഛാ, സ്ഥലം ഇവിടെ കുറേ ഉണ്ടോ?
ആ സ്ഥലം ഇവിടെ ഈ ഈ ബൗണ്ടറിയില്ല അറുപത് സെൻറ്റ് ഉണ്ട്.
ആ
പിന്നെ ആ താഴെ ഉണ്ട് ഒരു മുപ്പത് സെൻറ്റ്.
ആ
പിന്നെ മേലെ ഉണ്ട് ഒരു പത്ത് സെൻറ്റ്.
ഏ വയലും ഉണ്ട് അല്ലേ?
അതൊക്കെ ആ വയലുണ്ട്.
ആ ഹാ ഹാ അതിൽ കൃഷി ചെയ്യലുണ്ടോ?
ആ ആ വയലിൽ കൃഷി ചെയ്യാറുണ്ട്.
ആ ഹാ ഹാ അച്ഛനിപ്പോൾ എന്താ പണിക്ക് നോക്കുന്നുണ്ടോ?
ഞാൻ എന്തിനെങ്കിലും പോവും, ചിലപ്പോൾ ഇവിടുന്ന് തന്നെ എടുക്കുക.
ആ, നാടൻ പണിയല്ലോ.
അല്ല, ഇവിടുന്ന് എൻ്റെ ഇവിടെ തന്നെ പണിയുണ്ട് എനിക്ക്.
അപ്പോൾ ഉമ്മളെ കണ്ടത്തിൽ തന്നെ ഉണ്ടാവില്ലേ പണി?
ആ അവിടെ തന്നെ ഉണ്ട്. ആ
അതെ. രണ്ട് മക്കളല്ലേ നിങ്ങൾക്ക്?
രണ്ട് മക്കൾ ഇവിടുന്ന് തന്നെ എടുക്കും.
ആ ഹാ ഹാ ആ
അതേ പണിക്കൊക്കെ ഉണ്ട്. ഇപ്പം കയ്യിലേറ്റ ഇവിടുന്ന് എടുക്കല.
അതെ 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 അതെ
എപ്പോഴെങ്കിലും പോവും, അല്ല പോക്കില്ല.
അതെ. ഇത് അനിയനാണ്, ഓട്ടോ ഓടുകയാണ്. നിങ്ങൾ കുറ്റ്യാടി അല്ലേ സ്റ്റാൻഡിലോടുക അല്ലേ?
ആ കുറ്റിയാടി സ്റ്റാൻഡ്.
ആ ആ ആ. ഇവിടെ കുറേ കവുങ്ങും ഇതൊക്കെ ഉണ്ട്, കൃഷിയുണ്ട് അല്ലേ സ്ഥലത്ത്?
ആ കൃഷിയുണ്ട്. ആ ആ ആ അടക്കമുണ്ട് കുറേ, ഒരു നൂറ് കവുങ്ങുകളുണ്ട്.
അത്യാവശ്യം അതൊക്കെ അങ്ങനെ ഉണ്ട്. ആ, നൂറ് കവുങ്ങല്ലേ?
ആ പിന്നെ ഒരു ഒരു നാൽപ്പത്തഞ്ച് അമ്പത് തെങ്ങുണ്ട്.
ആ, അമ്പത് കവുങ്ങുണ്ട്. ആ, കൃഷി നെല്ല് നെൽകൃഷി ചെയ്യലുണ്ടോ?
കൃഷി നെൽകൃഷി. ആ ആ കൃഷിയുണ്ട്.
ആ, അതെപ്പെങ്കിലും അല്ല സ്ഥിരമായിട്ട് ചെയ്യുന്നല്ലേ?
അല്ല, സ്ഥിരമായിട്ടില്ല. ആ സ്ഥിരമായിട്ടുണ്ട്.
അത് ശരി.
ഇക്കൊല്ലമുണ്ട്.
ആ ആ ആ ആ
അത് കുറേ താഴോട്ടാണ്. ആ ആ
അതാ കേട്ടോ. ആ ആ അതെ. വെള്ളമെല്ലാം നല്ല ഉണ്ടല്ലേ കിണറ്റിൽ താഴത്ത്?
ഓ വെള്ളം വെള്ളം ഞങ്ങൾക്ക് കഴിച്ച് ബാക്കി വെള്ളം മേലോട്ട് എടുക്കാറുണ്ട്.
ഏ
ആ ഇതാ ഓല ഓലെടുക്കുന്നതായത് ഇത് ഈ മേലെ.
ആ, ഇതെടുത്തേക്കാ മേലെ പുരയിലേക്കാ?
ആ മേലെ ഞങ്ങളെ ഇവിടെ അല്ല.
ആ, വേറെ ആൾക്ക് നിങ്ങൾ കൊടുക്കുക.
ആ ഓരോ ആൾക്കാർ മോട്ടർ വെക്കും കൊടുത്താ.
ആ, ഒരു വലിയ കാര്യമാണ്.
ആ ആ ആ ആ ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് ഇഷ്ടം പോലെ വെള്ളം.
എല്ലാവർക്കും വെള്ളം എന്ന് പറയുമ്പോൾ എന്തോ പിടിച്ചു വെക്കല, ഞങ്ങൾ തരികയല്ലേ നല്ല മനസ്സിലേ. അത് തന്നെ അത് തന്നെ.
വെള്ളം ആ വെള്ളം ധാരാളം.
കൊടുക്കുമ്പോൾ ഏറുന്നാണല്ലോ. അതെ,
മേലെ കല്യാണം കഴിക്കുന്നതെല്ലാം ഞങ്ങളെ കയറ്റിലാണ് മോട്ടർ വെക്കുക.
വെക്കുക.
ആ എന്നാലൊന്നും പറ്റുന്നില്ല, നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടും.
അതെ അതെ.
ആ
അതൊരു വലിയ കാര്യമായി. ഇതാ പൈപ്പ് പോകുന്നതാ മുകളിലേക്ക്, മുകളിലെ വീട്ടിലേക്കൊക്കെ വലിയൊരു ആശ്വാസമായിരിക്കും എനിക്ക്.
ആ ആ
ഇത്രയും ഹൈറ്റിലായതുകൊണ്ട് അവിടെ വെള്ളം കിട്ടാൻ പാടായിരിക്കുമല്ലോ. റോഡ് താറ് പാസ്സായിക്കില്ലേ?
ആ അഗ്രിമെൻ്റ് വെച്ച് അഗ്രിമെൻ്റ് വെച്ച്
ആ വെച്ചില്ലേ? ആ അപ്പോൾ ഒരു ഒരു കൊല്ലം കൊണ്ടൊക്കെ വരുമായിരിക്കും.
ഒരു കൊല്ലമൊന്നും വേണ്ട, ഈ മൂന്ന് മാസം കൊണ്ട് പണി ചെയ്യും.
ആ
ആ മൂന്ന് മാസം വണ്ടി ഇതെല്ലാം സാധനം എല്ലാം ഇറക്കി തീർത്ത് വണ്ടിയിലൂടെ വന്നിട്ടത് എല്ലാ സാധനവും അവർക്ക് ഇപ്പം ആടെ കല്ലിറക്കിയിട്ടുണ്ട് മറ്റേ വീട്ടുകാർ.
ആ അത് ശരി. ഇപ്പം വണ്ടി ഇങ്ങ് ആരുമല്ലോ അല്ലേ? ആ അതെ. ആ ആ ഹാ
ആ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഏത് സമയത്തും കിട്ടും.
അതെ
വണ്ടിക്കൂടെ വരുത്തിന് ഒരു വിഷമവുമില്ല.
അതെ അതെ.
ആ
ഇത് വിനീഷ് ഭായിൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മേൻ്റെ പേരെന്താ? പ്രേമ അല്ലേ? അപ്പോൾ കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി സെറ്റായില്ലേ? എന്നാ ഇതാ ഇവിടെ ഇരുന്നോ, നമുക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കാം കല്യാണത്തിൻ്റെ. അച്ഛനായിട്ട് ഇരുന്നോ?
ആ ആ.
അച്ഛനായിരുന്നോ? അപ്പോൾ വിനീഷ് ഭായ്, എന്തൊക്കെയാ വിശേഷം?
യെസ്, നല്ല വിശേഷം തന്നെ.
ആ അപ്പോൾ അപ്പോൾ നിങ്ങൾ പണി ഇങ്ങനെ ഒറ്റയ്ക്ക് എടുക്കലുണ്ടോ അല്ലെ മൂപ്പരെ കൂടെ പോകുന്നതാണോ?
ഒറ്റക്കെടുക്കലിൻ്റെ അത്യാവശ്യ ഘട്ടങ്ങളിൽ പുറത്ത് പോകുന്നുണ്ട്.
ആ ആ എല്ലാം എല്ലാം ചെയ്യും അല്ലേ?
ആ കൺസ്ട്രക്ഷൻ വർക്ക് ഏതാണ്ട് എല്ലാം ചെയ്യും.
ആ ആ ആ നമ്മൾ ആദ്യം ഈ നാടൻ പണികൾ തന്നെയായിരുന്നു അല്ലേ ചെയ്ത്?
ആദ്യം ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ സിമൻറ്റ് തേപ്പ് ഫീൽഡിലാണുള്ളത്.
ആ ആ നിങ്ങൾ എത്ര വരെ പഠിച്ചേ?
പിന്നെ പ്ലസ് ടു വരെയാണ്.
ആ പ്ലസ് ടു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പണിയിലേക്ക് ഇറങ്ങിക്കില്ലേ? അതെ. നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ഇല്ല, ഒരു കുഴപ്പമില്ല.
ആ കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ സ്വീകരിക്കാം അല്ലേ?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പം ദൂരം നോക്കിയിട്ട് നമുക്ക് പ്രശ്നമില്ല, കാര്യമില്ലല്ലോ.
അതെ, കാര്യമില്ല, ശരി തന്നെ ഞങ്ങൾ പറഞ്ഞത്. നിങ്ങൾക്ക് എത്ര വയസ്സായി?
ഇപ്പം വയസ്സൊരു മുപ്പത്തിനാല് വയസ്സ് കഴിയുന്നു.
അതെ, അപ്പം നാല് കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ്.
അതെ. നമുക്കൊരു എത്ര വയസ്സ് വരെ പറ്റും ഒരു വരുന്ന പാർട്ട്ണർ?
അതിപ്പം
മുപ്പത്തിനാല് ഒരേ വയസ്സ് സെയിം ഏജ് വരെ നോക്കാവോ, അല്ലെങ്കിൽ രണ്ട് മൂന്നോ വയസ്സ് കുറവ് മതിയോ? അങ്ങനെ
ആ കുഴപ്പമൊന്നുമില്ല.
ഒരു മുപ്പത് വരെ എങ്ങനെയാ നിങ്ങളെ പറഞ്ഞോ?
മുപ്പത് വയസ്സ് വരെയല്ലോ.
നോക്കാം അല്ലേ? മാക്സിമം ഒരു മുപ്പത് വയസ്സ് വരെ നമുക്ക് നോക്കാം, ദൂരമൊന്നും പ്രശ്നമില്ല. പിന്നെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നിങ്ങൾക്ക് അറിയാലോ, പെണ്ണെവിടെയും കിട്ടുന്നില്ല. അപ്പോൾ ഇവരെ പോലുള്ള ഒരുപാട് ചെറുപ്പക്കാരുകൾ പെണ്ണ് കിട്ടാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ചെയ്യേണ്ടത്, ഇവരെ വീട് ചുറ്റുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ അവരെ ഇഷ്ടപ്പെട്ടിട്ട് ഒരാളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് നിങ്ങളെ അറിവിലോ കുടുംബത്തിലോ എവിടെയാണെങ്കിലും നിങ്ങൾ അവരിലേക്ക് ഈ വീഡിയോ എത്തിക്കണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്, എങ്ങനെയുള്ളൊരു പെൺകുട്ടീനെ നിങ്ങൾക്ക് വേണ്ടേ?
നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ സങ്കല്പമൊന്നുമില്ല,
അപ്പം അങ്ങനെ സങ്കല്പങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ? നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളായാൽ മതി.
അത് മതി.
ആ പിന്നെ അതുപോലെ നിങ്ങൾ ജാതി നോക്കുന്നില്ല എന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട് നേരത്തെ. എങ്കിലും തീയ സമുദായമാണ് ഇവരതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ തീയ സമുദായത്തിലുള്ള ആളുകളാണെങ്കിൽ ഏറ്റവും സന്തോഷം. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് നോക്കിയിട്ട് ചെയ്യാം, നിങ്ങൾ വിളിക്കാതിരിക്കരുത്, നിങ്ങൾ വിളിക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക ബാധ്യതകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നിലവിലിപ്പോൾ ഒരു സാമ്പത്തിക ബാധ്യതയൊന്നും ഇല്ല.
ആ
പിന്നെ നമ്മൾ ചുറ്റുപാട് അങ്ങ് അങ്ങ് പോകുന്നുണ്ട്.
അതെ. ആ കൃഷി കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അച്ഛനായാലും ഇവിടെ സ്ഥലങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൃഷിനുള്ള വരുമാനവും കാര്യങ്ങളൊക്കെ അതുകൊണ്ട്. പിന്നെ ഇവർ രണ്ട് ആൺകുട്ടികളാണ്, രണ്ടാളും പണിക്ക് പോകുന്നതാണ്. അങ്ങനെ ഒരു സന്തുഷ്ട കുടുംബമാണ് ഇവിടെ. ഇപ്പോൾ ഒരു മൂത്ത ഒരു മരുമകളായിട്ട് ഇവിടെ ഒരു നല്ലൊരു പെൺകുട്ടീനെ, വിനീഷ് ഭായിനെയും കുടുംബത്തെ നല്ലപോലെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടീനെ നമ്മൾ കണ്ടെത്തണം. തീർച്ചയായിട്ടും നിങ്ങളിതിൽ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഇതിൽ കണ്ടിട്ട് പിന്നെ പെൺകുട്ടികളുടെ വീടുകളിലേക്കാണ് ഇത് എത്തിക്കേണ്ടത്. ബ്രോക്കർമാർ ഇതിൽ കയറിയിട്ട് വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കരുത്. നല്ല ആലോചനകൾ പെൺകുട്ടികളുടെ വീട്ടുകാരിലേക്കാണ് ഇത് മാക്സിമം നിങ്ങൾ എത്തിക്കണം കേട്ടോ. വിനീഷ് ഭായ്, നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക ബാധ്യത ഉണ്ടോ?
ഓക്കെ. സാമ്പത്തിക ബാധ്യത ഒന്നുമില്ല.
ആ, അപ്പോൾ വിളിക്കുന്ന പറഞ്ഞാൽ ഇവിടെ കൃഷി കാര്യങ്ങൾ അങ്ങനെയുള്ള വരുമാനങ്ങളുണ്ട്. പിന്നെ ഇവർ രണ്ട് ആൺകുട്ടികളാണ്, രണ്ടാളും പണിക്കൊക്കെ പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു സന്തുഷ്ട കുടുംബമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ഒരു പെൺകുട്ടി വന്നാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ അച്ഛനും അമ്മക്കൊക്കെ പ്രായമാകുന്നതാണല്ലോ ഏറ്റവും വലിയ ആഗ്രഹമാണ് മക്കൾക്ക് രണ്ടാളുടെയും കല്യാണം കഴിയുക എന്നുള്ളത്. ഇപ്പോൾ മൂത്ത ആളുടെ കല്യാണം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇളയാളതൊക്കെ നോക്കാൻ. അപ്പോൾ ഒരു മുപ്പത് വയസ്സ് വരെയുള്ള ആലോചനകൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് തന്നെ വരിക കേട്ടോ.
പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ഒരു പാവപ്പെട്ട ഏത് കുടുംബത്തിനായാലും വലിയ പ്രശ്നമില്ല. നമ്മൾ സാധാരണയായിട്ട് ജോലിക്കെല്ലാം പോയിട്ടിങ്ങനെ കഴിയുന്നതുകൊണ്ട് നമുക്ക് വലിയ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല.
അതെ
പ്രത്യേകിച്ച് അങ്ങനെ ഡിമാൻഡ് കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് മനസ്സിനിണങ്ങിയൊരു കുട്ടീനെ കിട്ടിയാൽ മാത്രം മതി.
അതെ അതെ, തീർച്ചയായിട്ടും. അങ്ങനെ മനസ്സിനിണങ്ങിയ നല്ലൊരു കുട്ടീനെ നമുക്ക് കിട്ടട്ടെ അല്ലേ? വേറെ നമ്മൾ വേറെ ഒന്നും ആഗ്രഹിക്കുന്നില്ല. നമുക്ക് നല്ല സ്നേഹനിധിയായ ഒരു പെൺകുട്ടി. അപ്പോൾ അത്രയാണ് ഇവരുടെ കാര്യങ്ങളൊക്കെ വരുന്നത്. അച്ഛാ, അച്ഛന് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഓ ഒന്നും പറയാനില്ല.
ആ,
ആ ഞങ്ങൾക്ക് എൻ്റെ മക്കൾക്ക് കുട്ടികൾ കിട്ടിയാൽ മതി, അതാണ് വേണ്ടത്, വേറൊന്നും വേണ്ട.
അതെ അതെ തന്നെ,
ആ മറ്റേ ഞങ്ങൾക്ക് സാമ്പത്തികം വേണമെന്നോ അല്ലെങ്കിൽ ഓലെ കൊണ്ട് സ്ത്രീധനം വേണമെന്നോ ഇതൊന്നുമില്ല.
അതെ
ആ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട് രണ്ട് പെൺകുട്ടികൾ കിട്ടുക, അതാണ് എൻ്റെ കടമ.
അതെ, തീർച്ചയായും
ആ വേറൊന്നുമില്ല.
അതെ.
ആ.
അപ്പോൾ വിനീഷ് ഭായ്, കോളുകൾ വരുമ്പോൾ നല്ലപോലെ അന്വേഷിച്ചിട്ട് ചെയ്യണം. നമ്മളൊരു പ്ലാറ്റ്ഫോം മാത്രമാണ്, എന്ന വ്യക്തി എന്ന സ്ഥലത്തുണ്ട് എന്ന് ആളുകളെ അറിയിക്കുക. ബാക്കി നിങ്ങൾ തന്നെ ചെയ്യണം. കല്യാണശേഷിയുള്ള ഒരു കാര്യത്തിന് ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല. മാക്സിമം അന്വേഷിക്കട്ടെ ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നാൽ പിന്നെ വേറൊന്നും പറയാനില്ലല്ലോ നിങ്ങൾക്ക്. വിനീഷ് ഭായ് ആയാലും ശരി, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്യാമറേൻ്റെ മുമ്പിലൊക്കെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ എടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു പുതിയൊരു രീതിയിൽ കല്യാണ ആലോചനകൾ നമുക്ക് നോക്കാൻ പറ്റുന്നുള്ളത് കൊണ്ടാണ്. പണ്ടൊക്കെ നമ്മളൊരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടാണ് കല്യാണാലോചനകൾ നോക്കല്. അങ്ങനെ ആകുമ്പോൾ ഒരാളുടെ സംസാര രീതി ആയിക്കോട്ടെ, അവരുടെ വീട് ചുറ്റുപാടൊന്നും ആരും കാണുന്നില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളൊരു പെണ്ണ് കാണലാണ്, നിങ്ങളിവിടെ ഒരു വീട്ടിൽ വന്നാൽ എന്തൊക്കെ നിങ്ങൾക്ക് കാണും, അതൊക്കെയാണ് നമ്മൾ ഈ ചാനൽ വഴി നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് എവിടെയാണോ ഇവരെ സ്വീകരിക്കാൻ പറ്റിയൊരു പെൺകുട്ടിയുള്ളത് അവിടെ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു പെൺകുട്ടി മുമ്പോട്ട് വരട്ടെ, എത്രയും പെട്ടെന്ന് കല്യാണം റെഡിയാവട്ടെ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. ഇതിൽ ഇവരുടെ നമ്പറുണ്ട്, അതിൽ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. ഓക്കെ, അപ്പോൾ ശരി.